മാന്നാറിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. റോഡുകളും നാട്ടുവഴികളുമെല്ലാം തെരുവുനായ്ക്കളുടെ കൂട്ടം വിലസുന്നത് ഇരുചക്രവാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയാകുന്നു. കുട്ടമ്പേരൂർ പുതുപ്ലേത്ത് ഭാഗത്ത് അൻപതിലേറെ തെരുവുനായ്ക്കൾ നിർമ്മാണം നിലച്ച ഒരു വീടിനുള്ളിലും പരിസരത്തും തമ്പടിച്ചിരിക്കുന്നത് കാരണം ഈ പ്രദേശത്തെ താമസക്കാർ വീടിന് പുറത്തിറങ്ങാൻ ഭയപ്പെടുകയാണ്.
മാന്നാറിൽ എവിടെയും തെരുവ് നായ്ക്കൾ വിലസുമ്പോൾ ജനത്തിന് ഭീതിയേറുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും നായശല്യം രൂക്ഷമാകുന്നു. റോഡുകളും നാട്ടുവഴികളുമെല്ലാം തെരുവ് നായ്ക്കൾ കൈയടക്കിയിരിക്കുകയാണ്. ഇത് കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാകുന്നു.
പട്ടിയോളം ഉണ്ട്, വലുതും ചെറുതുമായ അമ്പത് പട്ടിയോളം ഉണ്ട്. ഭയങ്കര പട്ടിശല്യമാ. കുഞ്ഞുങ്ങളൊക്കെ പോകാണ്ട് അപ്പുറത്തെ കുഞ്ഞ് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്ന് എൻ്റെ അമ്മയാണ് ഓടിച്ച് അതിനെ കടിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ അമ്മ ഓടിച്ച് ഓടിച്ചെന്ന് കിടന്ന് അയ്യോ അതിനെ കടിച്ചേനെ. പിന്നെ അപ്പുറത്താണെങ്കിൽ ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറിനെ കടിച്ചെന്ന് കടിച്ചു. അങ്ങനെ പലരെ ഈ പട്ടി, അത് ഒന്നും രണ്ടും പട്ടിയൊന്നുമല്ല, കിടയോടാ. നമുക്ക് മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, അതുപോലെ ശല്യമാണ് പട്ടിയുടെ.
കുട്ടമ്പേരൂർ പുതുപ്ലേത്ത് ഭാഗത്ത് അൻപതിലേറെ തെരുവ് നായ്ക്കൾ നിർമ്മാണം നിലച്ച ഒരു വീടിനുള്ളിലും പരിസരത്തും തമ്പടിച്ചിരിക്കുന്നത് കാരണം ഈ പ്രദേശത്തെ താമസക്കാർ വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും ഭയപ്പെടുകയാണ്.
ഇതില് അടുത്ത് പുറകെ വന്നിങ്ങനെ വരും, എന്നിട്ട് കുരയ്ക്കും. ഭയങ്കര ശല്യമാണ്. ബാഗ് അങ്ങനെയുള്ളതെല്ലാം കൊണ്ടുപോകും. ഇതൊക്കെ തന്നെ. പിന്നെ വീട്ടിനകത്ത് വന്ന് ഓരോന്നെടുത്ത് കയറും. പിന്നെ ആ അങ്ങനെ തന്നെ സ്കൂൾ വിട്ട് വരുന്ന സമയം നമുക്ക് പേടിയാണ് വെളിയിലോട്ടൊക്കെ ഇറങ്ങാൻ. പുറകെ വന്ന് ഓടിക്കും. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊന്നും ഇറങ്ങാനും കയറാനും പറ്റത്തില്ല.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ ആനയടിക്കും വെളുമ്പയ്യത്തിനുമിടയിലാണ് നായ്ക്കൂട്ടം തമ്പടിച്ചിരിക്കുന്നത്. ഇവിടെ നിർമ്മാണം നിലച്ച വീടിനുള്ളിലും സമീപത്തെ വെള്ളമില്ലാത്ത കുളത്തിലുമാണ് നായ്ക്കൾ കഴിയുന്നത്. നിരവധി പേർക്ക് ഈ ഭാഗത്ത് നായകളുടെ കടിയേറ്റിട്ടുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാരുടെ നേരെ കുരച്ചുകൊണ്ട് നായക്കൂട്ടം ആക്രമിക്കാനൊരുങ്ങി പിന്തുടരുന്നതും പതിവ് സംഭവമായിട്ടുണ്ട്.
കിടപ്പ് രോഗിയാണ്. പല പ്രാവശ്യങ്ങളിൽ ഈ പട്ടി ഓടി എൻ്റെ പെരയ്ക്കകത്ത് പട്ടികളെല്ലാം കൂടെ കയറി വന്ന് എന്നെ ആക്രമിക്കാൻ പല സാഹചര്യങ്ങളിലും സാധ്യതയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വഴിയിൽ കൂടെ പോകുന്ന യാത്രക്കാരെയും ഈ പട്ടി ഉപദ്രവിക്കുന്നുണ്ട്. പലരും ഇതിനു വേണ്ടിയിട്ട് പരാതിപ്പെട്ടിട്ടുണ്ട്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ഈ പ്രദേശത്തു കൂടി പോകുവാൻ ഭയമാണ്. രാത്രികാലങ്ങളിൽ നായ്ക്കൾ കൂട്ടത്തോടെ ഓരിയിടുന്നതും റോഡ് കൈയടക്കി വാഴുന്നതും പ്രദേശത്തെ സ്വൈര്യ ജീവിതത്തിന് തടസ്സമാകുന്നു.
പിള്ളേർക്കാർക്കും ഇതിലെ വരാനും എടുക്കാനും പോകാൻ പറ്റത്തില്ല. പിന്നെ സ്കൂളിൽ പോകുന്ന സമയത്ത് പിള്ളേരുടെ പുറകിൽ ഓടുകയും ഒക്കെ ചെയ്യും. പേടിച്ചാ പെരയ്ക്കകത്തുനിന്ന് ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടില്ല. റോഡിലോട്ടൊന്നും ഇറങ്ങാൻ പേടിച്ചിറങ്ങാതെ പെരയ്ക്കകത്തിരിക്കുക. അതേപോലത്തെ പട്ടി ശല്യമാണ്. കഴിയിടുന്ന തുണി എടുത്തോണ്ട് പോവുക, പട്ടി ചെരുപ്പൊക്കെ എടുത്തോണ്ട് പോവുക. ആരെങ്കിലും മുറ്റത്തിലിറങ്ങി അവരുടെ പുറകിൽ അങ്ങ് ഓടും.
ഒരുപാട് പിള്ളേർ, കൊച്ചു പിള്ളേരും പ്രായമുള്ളവരും ഒക്കെ ഉള്ളതാ. ആ ആർക്കും ഇതുവഴി നടക്കാൻ പറ്റത്തില്ല. അതുപോലെ ആരും ഇവിടെ വന്ന് അന്യ ആൾക്കാർ ആര് വന്നാലും പിന്നെ കയറാൻ പറ്റത്തില്ല. ഇലക്ട്രിസിറ്റിന്നൊക്കെ ആരെങ്കിലും വന്നാൽ പോലും കയറാൻ പറ്റത്തില്ല. ഭയങ്കര ശല്യമാണ്. ചെരുപ്പിടാൻ പറ്റത്തില്ല. പ്രായമുള്ള ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അവർക്ക് ആർക്കും നടക്കാൻ വയ്യ. ഓടാൻ പറ്റുമോ? ഇത് ഭയങ്കര ശല്യമായിട്ട് വന്നേക്കുവാ. രാത്രി ഭയങ്കര ശല്യമാണ്.
മാന്നാർ ബസ് സ്റ്റേഷൻ പരിസരം, പരുമലക്കടവ്, കുറ്റിയിൽമുക്ക്, കോയിക്കൽമുക്ക് എന്നിവിടങ്ങളിലൊക്കെയും നായ്ക്കളുടെ കൂട്ടത്തെ കാണാം. ഹോട്ടലുകളുടെ പരിസരം, അനധികൃത അറവുശാലകൾ എന്നിവ പ്രവർത്തിക്കുന്നതിന് സമീപം വഴിയോരങ്ങളിൽ മത്സ്യക്കച്ചവടം നടത്തുന്ന സ്ഥലങ്ങളിലും നായ്ക്കളുടെ സാന്നിധ്യമുണ്ട്. മാന്നാർ പോലീസ് സ്റ്റേഷൻ പരിസരത്തും നിരവധി തെരുവ് നായകളെ കാണാൻ കഴിയും. അതേസമയം തെരുവ് നായ്ക്കൾക്ക് അഭയകേന്ദ്രം പണിയുന്നതിനായി മുട്ടൽ മൃഗാശുപത്രിക്ക് സമീപം അഭയകേന്ദ്രം ആരംഭിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുത്തെങ്കിലും പ്രാദേശിക എതിർപ്പ് മൂലം നീക്കം ഉപേക്ഷിച്ച സംഭവമുണ്ടായിട്ടുണ്ട്. C D net news, Mannar.